ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാന രഹസ്യങ്ങളിൽ പങ്കുചേർന്ന് ഈസ്റ്റർ ആഘോഷിക്കുവാനുള്ള തപസ്സിന്റെ പുണ്യ യാത്രയിലൂടെ ആണല്ലോ നാം ഓരോരുത്തരും. കത്തിക്കുക, ചൂടാക്കുക, ഊഷ്മളമാക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന തപ് എന്ന ധാതുവിൽ നിന്നാണ് തപസ് എന്ന പേരുണ്ടായത്. ഒന്ന് പറഞ്ഞാൽ നമ്മുടെ അകത്തും പുറത്തും ചൂട് തന്നെയാണ്. മീനമാസത്തിലെ കത്തി നിൽക്കുന്ന ചൂടിലാണ് കേരളം കേരളം ചുട്ടുപൊള്ളുകയാണ്. ഒന്നാലോചിച്ചു നോക്കിയാൽ മറ്റൊരു സാമൂഹിക പ്രശ്നത്തിന്റെ ചുട്ടുപൊള്ളലിൽ കൂടി കേരളം കടന്നു പോവുകയാണ്. മറ്റൊന്നുമല്ല, ലഹരിമരുന്ന് മാഫിയ. ലഹരിമരുന്നിന്റെ അടിമത്തത്തിലേക്ക് നമ്മുടെ യുവജനങ്ങൾ നമ്മുടെ കൈവിരലിലൂടെ ചോർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് സംജാതമായിരിക്കുന്നത്. ഇതിനെതിരെ വളരെ ഊർജിതമായ നടപടികൾ ചെയ്യുവാൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ആശ്വാസകരമാണ്. എങ്ങനെയാണ് ലഹരിമരുന്ന് യുവജനങ്ങളെ കീഴടക്കുന്നത്? ഇതിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ പ്രത്യാഘാതങ്ങളും എന്തൊക്കെയാണ്? ഇതിനെതിരെ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയാണ്? ഇതിനെക്കുറിച്ച് വളരെ ചുരുക്കമായി ഇവിടെ പ്രതിപാദിക്കുവാനാണ് പരിശ്രമിക്കുന്നത്. Drug addiction or substance use disorder അല്ലെങ്കിൽ ലഹരിമരുന്ന് അടിമത്തം എന്ന് പറയുന്നത്, ലഹരിമരുന്ന് ഒരു വ്യക്തിയുടെ തലച്ചോറിനെ ഒരു വ്യക്തിയുടെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും സ്വഭാവ രീതികളും അതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും ഏറ്റെടുക്കുകയും പിന്നീട് ആ ലഹരിമരുന്ന് എടുക്കാൻ ആവാത്ത തരത്തിൽ, എടുക്കാതിരിക്കാനാവാത്ത തരത്തിൽ ഒരു വ്യക്തിയെ എത്തിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് ഡ്രഗ് അഡിക്ഷൻ അല്ലെങ്കിൽ ലഹരിമരുന്ന് അടിമത്തം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫോറൻസിക് മെഡിസിനിൽ വിവിധ തരം ലഹരി മരുന്നുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ആംഫെട്ടമിൻ, ഇത് ഒരു സി എൻ എസ് സ്റ്റിമുലന്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഡ്രഗ്. എപ്പോഴും വലിയ ഊർജ്ജസ്വലതയിലും ഉന്മേഷത്തിലും ഉന്മാദത്തിലും ആയിരിക്കും. ഇത് ഡ്രഗിന്റെ രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലും എല്ലാം അവൈലബിൾ ആണ്. കന്നാബിസ് സറ്റൈവ എന്ന ചെടിയിൽ നിന്നും വികസിപ്പിച്ചെടുക്കുന്ന മറ്റൊരു തരം ലഹരി മരുന്നുകളാണ് കഞ്ചാവ്, ഹാഷിഷ്, മർജുവാന എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ലഹരി മരുന്ന്. ഇതിൻ്റെ ഇലകളും ചെടികൾ ഇതിൻ്റെ ഇലകളും പൂവുകളും കായ്കളുമൊക്കെ ഉണക്കി സിഗരറ്റ് രൂപത്തിൽ വലിക്കുവാനോ അല്ലെങ്കിൽ മൂക്കിൽ വലിക്കുവാനോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്.
ഇത് ഒരു വ്യക്തിയെ നന്നായിട്ട് അതിൻ്റെ മനസ്സിനെ വളരെ നന്നായിട്ട് റിലാക്സ് ചെയ്യിക്കും. വളരെയധികം സമയം ഉറങ്ങും. ഒരു ഹാലുസിനേറ്റഡ് അവസ്ഥയിലായിരിക്കും. എന്ന് വെച്ചാൽ ഒരു മായാലോകത്തിൽ ആയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ കഞ്ചാവ് മനുഷ്യനെ എത്തിക്കുന്നു. മറ്റൊന്നാണ് ഒപ്പിയം ഗ്രൂപ്പിൽപ്പെടുന്ന മറ്റൊരു തരം ഡ്രഗാണ് ബ്രൗൺ ഷുഗർ. ഇതും ഇഞ്ചക്ഷൻ രൂപത്തിൽ അല്ലെങ്കിൽ പൗഡർ ഫോമായിട്ടും എല്ലാം ഉപയോഗിക്കാറുണ്ട്. യുവജനങ്ങളെ യുവജനങ്ങളുടെ ഇടയിൽ ഇന്ന് വളരെ ഹരമായി മാറിയിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രിയം ചെന്ന ഒരു ലഹരി മരുന്നാണ് M D M A, methylene deoxy methamphetamine എന്നറിയപ്പെടുന്ന എക്സ്റ്റസി ഡ്രഗ്. ഇത് ശരീരത്തിന് വളരെയധികം ഉത്തേജനവും ഉന്മേഷവും ഉന്മാദവുമൊക്കെ നൽകുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിൽ ഹൈപ്പോതലാമസ് പുറപ്പെടുവിക്കുന്ന ഡോപ്പമിൻ, സെററ്റോണിൻ, നോറെപ്പിനെഫ്രിൻ എന്നിങ്ങനെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ഇവയുടെ അളവ് ശരീരത്തിൽ കൂടുമ്പോൾ ശരീരത്തിന് വല്ലാതെ ഉന്മേഷവും ഊർജവുമൊക്കെ അനുഭവപ്പെടും. ഡോപ്പമിൻ ഹാപ്പി ഹോർമോൺ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ആരോഗ്യപരമായ അവസ്ഥയിലും ഇതിൻ്റെ അളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നന്നായി പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുക, കുടുംബാംഗങ്ങളോടൊത്ത് സൗഹൃദം പങ്കിടുക, ഒരു വിനോദയാത്രയ്ക്ക് പോവുക, വ്യായാമം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വഴി ഇതിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നുണ്ട്. അത് നമുക്ക് ഒരു ഗുഡ് ഫീലിംഗ്, നല്ലൊരു സംതൃപ്തി നൽകുന്നുണ്ട്. എന്നാൽ ഈ എം ഡി എം എ ചെയ്യുന്നത് വളരെ ഗണ്യമായ തോതിൽ ഇതിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഈ എക്സ്റ്റസി ഡ്രഗ് അല്ലെങ്കിൽ M D M A party drug എന്നുകൂടി അറിയപ്പെടും. എന്ന് വെച്ചാൽ രാത്രികളിലെ ഡാൻസ് മ്യൂസിക് പാർട്ടികളിൽ ഇത് പാനീയങ്ങളോടൊപ്പം ഇത് സെർവ് ചെയ്യുന്നുണ്ട്. പാനീയങ്ങളിൽ കലർത്തി ഇതതിൽ വരുന്ന പാർട്ടിസിപ്പൻസിന് സെർവ് ചെയ്യുന്നു. അത് ഉള്ളിൽ ചെന്ന ഒരു അരമണിക്കൂർ കഴിയുന്നതോടെ അവർ വലിയ ഒരു ഉന്മാദത്തിൽ ഒരു യൂഫോറിക് സ്റ്റേറ്റിലേക്ക് മാറുന്നുണ്ട്. പരിച പരിചിതമില്ലാത്തവരോട് കൂടി പോലും വളരെ അഫെക്ഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒത്തിരി അവരോട് ഒരു വലിയ ബന്ധം ഉള്ളതുപോലെ അവരോടൊത്ത് ഡാൻസ് കളിക്കുവാനും അങ്ങനെ ഒരു വലിയ ഒരു ഉന്മാദാവസ്ഥയിലേക്ക് കുറേ മണിക്കൂറുകൾ അവർക്ക് രാത്രി മുഴുവൻ ഡാൻസ് കളി കളിക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഇത് പാർട്ടി ഡ്രഗ് എന്ന് കൂടി അറിയപ്പെടുന്നു. പക്ഷേ ഇത് ബ്രെയിനിൽ ഈ ഡോപ്പമിൻ്റെയും സെറട്ടോണിൻ്റെയും ഒക്കെ അളവ് കുറയുമ്പോഴത്തേക്കും പിന്നീട് അവർ വലിയ ഒരു അസ്വസ്ഥതയിലേക്ക്, ഉത്കണ്ഠയിലേക്ക്, സ്വയം ഉപദ്രവിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നിങ്ങനെയുള്ള വലിയൊരു വിഷാദത്തിലേക്കും ഉത്കണ്ഠയിലേക്കും അസ്വസ്ഥതയിലേക്കും അക്രമാവസ്ഥയിലേക്കും മാറ്റപ്പെടുന്നു. അങ്ങനെ ഒരു വിഡ്രോവൽ സിംറ്റത്തിലേക്ക് വരുമ്പോൾ അവർക്ക് പിന്നീട് ആ ലഹരി കിട്ടാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതിനുവേണ്ടി ക്രേവ് ചെയ്തുകൊണ്ടിരിക്കും. അത് കിട്ടുവാൻ എന്ത് അറ്റം വരെ പോകുവാനും അവർ തയ്യാറായിരിക്കും. ഇത് ശരീരത്തിൽ ഈ ഡോപ്പമിനൊക്കെ ഉയർന്നു നിൽക്കുമ്പോൾ ഇവർക്ക് വലിയ ഒരു റിസ്ക്, സാഹസികമായ കാര്യങ്ങൾ ചെയ്യുവാനും വലിയ താല്പര്യമായിരിക്കും. ഉദാഹരണത്തിന് വാഹനങ്ങൾ വലിയ സ്പീഡിൽ ഓടിക്കുക, അങ്ങനെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും വലിയ താല്പര്യമായിരിക്കും. എന്നാൽ ഇത് ഈ ഹോർമോണിന്റെ അളവ് കുറയുന്നതോടെ ഇവർ വളരെ അക്രമാസക്തരായിട്ട് മാറുന്നു, വളരെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. പിന്നെ അവര് ക്രിമിനൽ കേസുകളിലേക്ക് ചെന്നുപെടും. കാരണം ഈ പണം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് മോഷണം നടത്തുക, കൊലപാതകങ്ങളിലേക്ക് വരെ ഏതറ്റം വരെ പോകുവാനും ഇവർ മടിക്കുകയില്ല. ഇപ്രകാരം വലിയ അക്രമങ്ങളിലേക്കും അക്രമവാസനകളിലേക്കുമെല്ലാം ഇവർ ചെന്നുപെടുന്നു. ഒരു അഞ്ചോ ആറോ മണിക്കൂർ മാത്രമാണ് ഈ മാസ്മരിക ലോകത്തിലേക്ക് ഈ മയക്കുമരുന്ന് ഇവരെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ അതിനുശേഷം അവർക്ക് അനുഭവപ്പെടുന്ന അസ്വസ്ഥതകളും ഉത്കണ്ഠയും അക്രമ അവസ്ഥയും ഒക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തരത്തിലുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അഞ്ചോ ആറോ മണിക്കൂറത്തെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇവർ തുലയ്ക്കുന്നത് ജീവിതം തന്നെയാണ്. ഇവരെ നമ്മുടെ വിരൽ തുമ്പിൽ നിന്നും വീണു പോകുന്ന ഈ യുവജനങ്ങളെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എങ്ങനെയാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വീണു പോകുവാനിടയാകുന്നത്? ഒന്നുകിൽ പിയർ പ്രഷറായിരിക്കാം, എന്ന് വെച്ചാൽ കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫണ്ട് സേക്ക്, ഒരു റെക്രിയേഷൻ പർപ്പസിനൊക്കെ വേണ്ടിയായിരിക്കാം അവർ ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ സ്ട്രെസ് റിലീസിന് വേണ്ടിയിട്ട്. നമ്മുടെ കലാലയങ്ങളിലും സ്കൂളുകളിലുമൊക്കെ ലഹരിമരുന്നിന്റെ വൻ വിപത്തിനെക്കുറിച്ച് നാം അവരെ ബോധവാന്മാരാക്കുന്ന ബോധവൽക്കരണ ക്ലാസ്സുകളും അവർക്കതിനെക്കുറിച്ച് വലിയ ബോധ്യം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ഭരണകൂടവും പോലീസ് വിഭാഗവും അതുപോലെ തന്നെ എക്സൈസ് വിഭാഗവും ആരോഗ്യ വിദഗ്ധരും സമൂഹവും ഒറ്റക്കെട്ടായി ഒന്ന് കൈകോർത്താൽ ഇങ്ങനെയുള്ള വിപത്തിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ കുടുംബാംഗങ്ങളുടെ സൗഹൃദപരമായ ഒരു പിന്തുണ ഇങ്ങനെ ഇതിന്റെ കെണിയിൽപ്പെട്ട് കിടക്കുന്ന യുവജനങ്ങൾക്ക് നൽകുവാൻ സാധിച്ചാൽ അവരെ റീഹാബിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കും. അതല്ല എങ്കിൽ ഈ യുവജനം ലഹരിമരുന്നിന് അടിമകളാകുന്ന ഈ യുവ യുവജനത ചെന്നെത്തിച്ചേരുന്നത് ഒന്നില്ലെങ്കിൽ ആത്മഹത്യയിൽ, അല്ലെങ്കിൽ ജയിലറകളിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊലപാതകത്തിലേക്കുമെല്ലാം നയിക്കുന്ന വലിയ ക്രിമിനൽ കേസുകളിൽ, അല്ലെങ്കിൽ മനോരോഗ ആശുപത്രികളിൽ ആയിരിക്കും. നമ്മുടെ യുവജനതയെ രക്ഷിക്കേണ്ടത് നമ്മുടെ കേരളത്തിന്റെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൈകോർക്കേണ്ടതാണ്. അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. പ്രാർത്ഥനയിലൂടെ എങ്കിലും ഈ വലിയ യജ്ഞത്തിൽ നമുക്ക് പങ്കാളികളാകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.